Hello guys, welcome back to our channel olavum thalavum guys. അപ്പം നല്ല നമ്മളവിടെ അടിപൊളി തല്ലുപിടി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിൽ ഏട്ടനും അനിയനും കൂടി ഭയങ്കര മൽപ്പിടുത്തത്തിലാണ് കേട്ടോ. ഇത് അവരുടെ വടംവലി പ്രാക്ടീസാണ് കേട്ടോ ഗൈസ്.
അങ്ങനെയല്ലടാ. ആ
ഭയങ്കര അടിയാണ്, അങ്ങോട്ട് വലിക്കണം അങ്ങോട്ട് വലിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഗൈസ്, എന്നത്തെ പോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഓക്കെ, അങ്ങനെ ഇതാ നമ്മുടെ വടംവലീൻ്റെ ആശാൻ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അവർക്ക് സെറ്റാക്കി കൊടുക്കുകയാണ് കോച്ച്. അവരിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ, തോർത്തിലും കയറിലൊക്കെ പിടിച്ചിട്ട് വടംവലി പ്രാക്ടീസ്.
നിങ്ങൾ രണ്ടാളും അപ്പുറത്ത് നിന്നോ, ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാം. ഓക്കെ,
അവർക്കിപ്പോൾ ഭയങ്കര ഹരായി മാറിയിരിക്കുകയാണ്. അച്ഛന്മാരെ പോലെ തന്നെ കുട്ടികളും നല്ല ഹരായി മാറിയിരിക്കുകയാണ് വടംവലി.
നിങ്ങൾ രണ്ടാളും കൂടി നിന്നോ.
ഓക്കെ,
ആ ഇവിടെ നിന്നോ. നിങ്ങൾ രണ്ടാളും നിൽക്ക്. അങ്ങനെയല്ല, ഇങ്ങനെ അങ്ങനെ പിടിക്കുക.
അങ്ങനെ കണ്ടില്ലേ?
ചാക്കി കുഞ്ഞാപ്പ് പിടിക്കുന്ന പോലെ എങ്ങനെ പിടിക്കുക. നിന്റെ ഇടയ്ക്ക് കൈ കൊണ്ട് ഇങ്ങോട്ട് പിടിക്കും. ആ അങ്ങനെ.
യെസ്, അങ്ങനെ രണ്ടുപേരും കൂടി നല്ല അടിപൊളി മത്സരമാണ്.
ആ കുഞ്ഞാപ്പ് കുറച്ച് നിൽക്ക്, എന്നെ പിടിക്കാൻ പാടില്ലേ?
ദേ പോണു കുക്കു പിന്നാലെ എന്ന് പറഞ്ഞ പോലെ ദേ പോണു കേട്ടോ കുക്കൂസ്.
എന്നെ ഒന്ന് പിടിക്ക്. ഇനിയും പിടിക്ക്. ആ അങ്ങനെ വലിക്ക്. വലിച്ചോ. ഓ ഓ ഓ ഓ
അങ്ങനെ ഗൈസ് നല്ല വലിയാണ്. അങ്ങനെ നല്ല മത്സരിച്ച് നല്ല ഓന് വലിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കുക്കൂസ്.
പാടില്ല, അങ്ങനെ പിടിക്കാൻ പാടില്ല, അങ്ങനെ തന്നെ വലിക്കും. ആ വലിക്ക്, വലിക്ക്,
ചോച്ചോ അതെ നല്ല പരിശ്രമത്തിലാണ്. Up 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 up
വലിക്കടാ.
കണ്ടോണ്ടിരിക്കുന്നതിന് ഭയങ്കര ഇത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്.
അങ്ങനെ പിടിക്കാൻ പാടില്ല.
അപ്പൊ നമുക്ക് നേരിട്ട് വടംവലിയൊക്കെ കാണുമ്പോൾ എന്താവൂലേ, ഓ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വൈബായിരിക്കും അത്.
ആ ആ എന്ത് വലിക്കടാ അങ്ങനെ.
രണ്ടും കൂടി ഇപ്പൊ വീഴുമെന്നാ അപ്പൊ പേടി.
ആ
അവരുടെ കളി കാണുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നു.
ആ കഴിഞ്ഞു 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 കഴിഞ്ഞു. ഇനി മാറും, സ്ഥലം മാറും.
അപ്പൊ ഗൈസ്, ഇങ്ങനെയുള്ള വീഡിയോസ് ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടെന്നറിയാം.
ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക്.
അപ്പൊ നമ്മൾ ഇത്രയും നാളുണ്ടായിരുന്ന സപ്പോർട്ട് തുടർന്നും നമ്മൾ പ്രതീക്ഷിക്കണം ഗൈസ്. ഏയ് അങ്ങനെ അവർ അങ്ങ് ഓപ്പോസിറ്റ് ആയിട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി.
പിടിച്ചോ പിടിച്ചോ, രണ്ടാളും പിടിച്ചോ കേട്ടോ. നിനക്ക് ഞാൻ പറയുമ്പോൾ കഴിക്കാൻ പാടുള്ളൂ. Okay, ready, 1 2 3 start, go. വലിച്ചോ, പൊളിക്കോ,
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ച് സെറ്റാക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ കുട്ടികൾ.
വലിക്ക്. അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യണം. കുഞ്ഞപ്പം ഇങ്ങോട്ട് നോക്ക്, വലിക്കടാ, വലിക്കടാ, വലിക്കടാ.
ഇവര് വലിച്ച് വലിച്ച് പോയിട്ട് ഇവര് എങ്ങോട്ടാ പോണത്?
അങ്ങനെ ചെയ്യാൻ പാടില്ലേ, അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ തന്നെ
ശരിയാണ് ഗൈസ് ഇത് കാണുമ്പോ വരുന്നത്.
ബാക്കിലേക്ക് ബാക്കിൽ നടക്കാനേ പാടുള്ളൂ.
അങ്ങനെ ഏട്ടനും അനിയനും കൂടി ഭയങ്കര എന്തൊക്കെ പറഞ്ഞ് ദേഷ്യപ്പൊരുളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
ബാക്കിലേക്ക് പോണേ, എന്നാലേ ജയിക്കുള്ളൂ. കുഞ്ഞപ്പം ഇങ്ങോട്ട് ഓടിച്ചിട്ടാ വലിക്ക് കുഞ്ഞങ്ങടേ. ആ വലിക്കടാ.
ഏയ് ഏയ് ഏയ്
ആ അതന്നെ അതന്നെ. ആ
ഈശ്വര, ഒരാള് വിട്ടുകഴിഞ്ഞപ്പോ ഒരാള് വീഴുന്നുള്ള മട്ടിലാ നിൽക്കണം കേട്ടോ.
പുടി വിടരുതട്ടാ, രണ്ടാമത് വീഴേ.
വടം വലിക്കാൻ നിന്നത് അവിടെ ആയിരുന്നു, അവിടെ വലിച്ച് വലിച്ചാടി ഇവിടെ.
ആ മതി മതി മതി. രണ്ട് സെറ്റ്.
എനിക്ക് ചിരി അടക്കാൻ പറ്റുന്നില്ല വീഡിയോ കണ്ടിട്ട്.
ആ കുക്കു ആദ്യത്തെ ജയിച്ചില്ലേ? ആ കുക്കു ആദ്യത്തെ, ഞാൻ ആദ്യത്തെ.
ഗൈസ്, ഇതുപോലുള്ള ചിരി നിങ്ങളുടെ മുഖത്തും ഉണ്ടാവും. അപ്പം എന്തായാലും നമ്മുടെ ഈ olavum thalavum എന്നുള്ള യൂട്യൂബ് ചാനൽ കട്ടയ്ക്ക് തന്നെ സപ്പോർട്ട് ചെയ്യാട്ടോ.
ഇനി ഞാനും. ഓക്കെ ഓക്കെ. ആ ആ
ഇനി അച്ഛനും മോനും, ഏയ് ഏട്ടൻ അവിടെ നിന്നിട്ട് 1 2 3 സ്റ്റാർട്ട്.
അവിടെ ഇരുന്നിട്ടൊക്കെ ആയി ഗൈസ് ലാസ്റ്റ്. ഓക്കെ, ഇതേ അവരവിടെ ഇരിക്കുന്നു. അങ്ങനെ ഇതാ അവിടെ അച്ഛ കിടന്നു കേട്ടോ. കുക്കുവിൻ്റെ അച്ഛ അവിടെ കിടന്നു. ഇങ്ങനെ കുക്കുവിന് ഭയങ്കര അത് പ്രോത്സാഹനമായിട്ടോ, ഭയങ്കര സന്തോഷമായി. ഓ, അവൻ ശരിക്കും വീട്ടിൽ നിന്നാണ് ഇപ്പം അവൻ്റെ വിചാരം കേട്ടോ, അവൻ്റെ ഫേസ് കണ്ടാൽ.
ആ കുക്കു
അങ്ങനെ ഗൈസ് ദേ അടുത്തത് മാമനും മോനും തമ്മിലുള്ള അങ്കാണ് ഗൈസ്.
ഇവിടേക്ക് ഒന്ന് പിടിക്കടാ. ആ അച്ഛൻ പോലെ. ആ കുറച്ചുകൂടി കയറി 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 ഇവിടെ പിടിക്കും. ആ ഇങ്ങനെ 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 നിൽക്കട്ടെ. അച്ഛൻ പോലെ ഇങ്ങോട്ട് നോക്കടാ. ആ എന്നെ നോക്ക്, എന്നെ നോക്കി.
ഇതെന്താ ഇവര് മൂന്നുപേരും കൂടിയാണോ വലിക്കുന്നത്?
ഈ കയ്യിൽ രണ്ടാ
ഈ കളി ഞാൻ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. ഓ, ഏട്ടയും കുട്ടിയും ഒരു ടീം, അച്ഛ ഇപ്പുറത്തെ വേറെ ടീം. ഓക്കെ,
അയ്യോ,
ഏ അങ്ങനെ കുട്ടികളുടെ ടീം ജയിച്ചിരിക്കണം ഗൈസ്, ജയിച്ചിരിക്കണം.
ഞങ്ങൾ രണ്ടാളും ജയിച്ചട്ടോ.
അപ്പം എല്ലാവരും നമ്മുടെ കുഞ്ഞ് വടംവലിക്കാരെ പ്രോത്സാഹിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ.
ആ എന്നാ
ഓക്കെ, തുടർന്നും ഇതിനുള്ള സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു ഗൈസ്. അപ്പം നമ്മുടെ വീഡിയോ കണ്ട് സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് thanks. Okay,
അഞ്ഞൂറ് പിടിക്കാൻ വായോ.
ഇനി അടുത്ത എന്താ പരിപാടി നോക്കാം.
ആദ്യം പുഷപ്പ് നടുവില.
Pushup.
ഞാൻ അടുത്തേക്ക് വന്നിട്ട് ഞങ്ങൾ മൂന്നാല് ഫോക്കസ് ചെയ്തോട്ടോ. അവിടെ അവിടെ മതിയായി. എനിക്ക് സ്ഥലം ചെയ് കുറച്ച് അങ്ങോട്ട് പോ.
Okay, ready steady go, ready steady go.
ആ 1 2 start.
1
1 2
2 3 4 5 6.
8 9. ആ
അപ്പോഴത്തേക്ക് അവൻ നിർത്തി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്.
താളടാന്നേ. 1 2 3.
അപ്പോൾ ഗൈസ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ കൊച്ചു കൊച്ചു വീഡിയോസ്. ഇപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വലിച്ചിട്ടുണ്ടോ?
Thanks for watching our channel. Olavum thalavum guys. Bye.